നമുക്ക് കോഴിക്കോട്ടെ വിവരങ്ങൾ തേടാം. മേഘന മുരളി അവിടെ നിന്ന് ചേരുന്നു. മേഘന, കോഴിക്കോട് മണ്ഡലങ്ങളിൽ, കോഴിക്കോടും വടകരയിലും വളരെ വൈകിയാണ് വോട്ടെടുപ്പ് പൂർത്തിയായത്. എന്തായിരുന്നു ഇതിന് പ്രധാന കാരണമായി പറയുന്നത്? വൈകി പോളിംഗ് അവസാനിച്ചപ്പോൾ ഇപ്പോൾ വോട്ടിംഗ് ശതമാന കണക്ക് കൃത്യമായി ലഭ്യമായിട്ടുണ്ടോ?
ഫിജി, ഇതിൽ പ്രധാനമായും ഈ തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ കോഴിക്കോട് ജില്ലയിൽ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ അതിൻ്റെ ഒരു തുടർച്ച എന്ന രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ തിരഞ്ഞെടുപ്പ് ദിവസവും ഉണ്ടായത്. അതായത് വലിയ രീതിയിൽ മറ്റെങ്ങും കാണാത്ത രീതിയിൽ തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ പോളിംഗ് വൈകുന്ന രീതിയിലേക്ക് വടകര, കോഴിക്കോട് ലോക്സഭാ മണ്ഡലങ്ങൾ മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ രാവിലെ തന്നെ കോഴിക്കോട്, വടകര മണ്ഡലങ്ങളിലെ പല ബൂത്തുകളിലും തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ പോളിംഗ് വലിയ രീതിയിൽ വൈകുന്ന അല്ലെങ്കിൽ വലിയ ജനക്കൂട്ടം പോളിംഗ് ബൂത്തിന് മുന്നിലുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായും ഈ സാങ്കേതിക തകരാർ, ഇ വി എം മെഷീൻ അടക്കം തകരാറുകൾ ഉണ്ടാകുന്നു. അത് റീപ്ലേസ് ചെയ്യാനുള്ള ഒരു സമയ കാലതാമസം ഉണ്ടാകുന്നു. അങ്ങനെ പലയിടങ്ങളിലും വലിയ ജനക്കൂട്ടം അല്ലെങ്കിൽ നാല് മണിക്കൂറും അഞ്ചു മണിക്കൂറും ക്യൂ നിന്നുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതായത് ആദ്യഘട്ടത്തിൽ തന്നെ ഇതൊരു ദ്രുതഗതിയിലാക്കണമെന്ന രീതിയിൽ വലിയ ഒരു പരാതികളും മറ്റും ഉണ്ടായിരുന്നു ജനങ്ങളുടെ ഭാഗത്ത് നടക്കും. അതായത് ഒരുപാട് മണിക്കൂർ ജനങ്ങൾ വരി നിൽക്കുന്നു, അപ്പോൾ അക്ഷമരാകുന്നു, അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ രാവിലെ തൊട്ട് ഇത് തുടർച്ചയായിരുന്നു. മാത്രമല്ല പല ബൂത്തുകളിലും ആയിരത്തഞ്ഞൂറിലധികം ജനങ്ങൾ വോട്ട് ചെയ്യേണ്ട, അതായത് ഒരു ബൂത്തിൽ മാത്രം ആയിരത്തഞ്ഞൂറിലധികം ആൾക്കാർ വോട്ടിങ്ങിന് വേണ്ടി വരേണ്ട ഒരു സാഹചര്യം. മാത്രമല്ല ഇത് ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവുണ്ടെന്ന് പറയുന്നു. മാത്രമല്ല ഈ ഒരു ബീപ് ശബ്ദം, അതായത് വോട്ട് ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങി വരണമെങ്കിൽ, ബൂത്തിൽ നിന്ന് ഇറങ്ങി വരണമെങ്കിൽ ആ ബീപ് ശബ്ദം കേൾക്കേണ്ടതുണ്ട്. പലയിടത്തും ഈ ബീപ് ശബ്ദം കേൾക്കാൻ വേണ്ടി ഒരു മിനിറ്റിലധികം സമയമുണ്ടാകുന്നു. അങ്ങനെ ഒരു ദീർഘമായിട്ടുള്ള ഒരു സമയം ഓരോ വോട്ട് ഓരോ ഓരോ വ്യക്തി വോട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുന്നു. അങ്ങനെയായിരുന്നു വലിയ കാലതാമസം ഉണ്ടാകുന്നത്. ശേഷം രാത്രിയാവുന്നതോടുകൂടി, അതായത് ആറു മണി കഴിഞ്ഞിട്ടും ഈ ഒരു വോട്ടിംഗ്, അതായത് പുറത്ത് ആറു മണി കഴിഞ്ഞിട്ടും വോട്ട് ചെയ്യാതെ പുറത്തു നിൽക്കുന്നവരുടെ എണ്ണം പല ബൂത്തുകളിലും ആയിരത്തി ആയിരത്തിലധികം വരുന്നു. അങ്ങനെ ഈ ഒരു ടോക്കൺ കൊടുത്ത് അവരെ സജ്ജീകരിക്കുന്നു. മാത്രമല്ല ഈ രാത്രിയാവുന്നതോടുകൂടി ബൂത്തിൽ വെളിച്ചമില്ലാതാകുന്നു. അങ്ങനെ വലിയ പ്രതിസന്ധി, ലാസ്റ്റ് അക്ഷമരായിട്ടുള്ള ജനങ്ങൾ ഈ പ്രിസൈഡിംഗ് ഓഫീസറെ തടഞ്ഞു വെക്കുന്ന രീതിയിലേക്ക് വരെ ഈ സംഭവ വികാസങ്ങൾ പോയി. ഇത് രാവിലെ തന്നെ കോൺഗ്രസ് അടക്കം, അതായത് K K Rama M L A അടക്കം ഇത് ദ്രുതഗതിയിലാക്കണമെന്ന രീതിയിൽ, അതായത് വോട്ടിംഗ് ഇങ്ങനെ വൈകിയാൽ രാത്രി ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് രാവിലെ തന്നെ ജില്ലാ കളക്ടറെ അടക്കം രേഖാമൂലം ബോധിപ്പിച്ചതാണ്. പക്ഷേ അതിൽ നടപടി ഉണ്ടായില്ല. അതിനുശേഷമാണ് രാത്രി, അതായത് രാത്രി വടകര മണ്ഡലത്തിലെ കുറ്റ്യാടിയിലെ ഒരു ബൂത്തിൽ അവസാന വോട്ടറും വോട്ട് ചെയ്തിറങ്ങുമ്പോൾ സമയം പതിനൊന്ന് നാൽപ്പത്തി മൂന്നാണ്. അതിനുശേഷവും D C C president K Praveenkumar അടക്കം വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തി. അതായത് ഇതിൽ ഗൂഢാലോചനയുണ്ട്, അല്ലെങ്കിൽ ഇത് അകാരണമായി ഈ തെരഞ്ഞെടുപ്പ് വൈകുന്നു, മനഃപൂർവ്വം വൈകിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് ഡി സി സി പ്രസിഡന്റ് അടക്കം പോളിംഗ് ബൂത്തുകളിൽ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു, പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും ഉണ്ടാകുന്നു. അങ്ങനെയായിരുന്നു ഇന്നലത്തെ ഒരു സാഹചര്യം, അതായത് പോളിംഗ് ബൂത്തിലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. പതിനൊന്നേ മുക്കാല് കഴിഞ്ഞ് പന്ത്രണ്ടേ കാലാകുന്നു ഈ വോട്ടിംഗ് മെഷീൻ അടക്കം സീൽ ചെയ്ത് ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങാൻ വേണ്ടി പന്ത്രണ്ടേ കാലായിരുന്നു എന്നുള്ളതാണ്. ഇത് ചരിത്രത്തിൽ തന്നെ, അതായത് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനൊരു സംഭവം ഇല്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല ജില്ലയിലെ ഒരു പോളിംഗ് സാഹചര്യം നിൽക്കും സാഹചര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ജില്ലയിൽ വടകര മണ്ഡലത്തിലടക്കം ഉണ്ടായിരുന്ന ഒരു ജനക്കൂട്ടം, അതായത് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിലടക്കം ഉണ്ടായിരുന്ന ഒരു ജനക്കൂട്ടം ഈ വോട്ടായില്ല എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായും ഒരു പോളിംഗ് റേറ്റിന്റെ കാര്യം പറയുമ്പോൾ, പോളിംഗ് ശതമാനത്തെക്കുറിച്ച് പറയുമ്പോൾ കോഴിക്കോട് എൺപത്തൊന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ഉണ്ടായത്. മാത്രമല്ല വടകരയിൽ എൺപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് ശതമാനമായിരുന്നു. എന്നാൽ ഇത്തവണ അത് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ കോഴിക്കോട് ഇത്തവണ പോളിംഗ് രേഖപ്പെടുത്തിയത് ഇത് അവസാന കണക്കല്ല, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതായി ഇന്നൊരു കണക്ക് പുറത്തു വന്നിട്ടില്ല. ഇന്നലത്തെ ഒരു കണക്ക്, അതായത് ഇതിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും കോഴിക്കോട് എഴുപത്തഞ്ച് പോയിന്റ് ഒന്ന് ആറ് ശതമാനമാണ്. മാത്രമല്ല വടകര എഴുപത്തേഴ് പോയിന്റ് ആറ് ശതമാനം. അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് കുറഞ്ഞിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് മുന്നണികളുടെ ഒരു വലിയ നെഞ്ചെടുപ്പ് കൂട്ടുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല കോൺഗ്രസിന്, അതായത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജി എന്ന് പറയുന്നത് പരമാവധി ജനങ്ങളെ പോളിംഗ് ബൂത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതായത് പോളിംഗ് ശതമാനം ഉയരുന്നത് കോൺഗ്രസിന് അനുകൂലമാകുമെന്നുള്ളൊരു സ്ട്രാറ്റജി ആയിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ഒരു വിലയിരുത്തലുണ്ടായത്. പക്ഷെ അതിന് പറ്റിയില്ല. അതായത് രാവിലെ തന്നെ കോൺഗ്രസ് ഇതിന് ശ്രമിക്കുന്നുണ്ടായിരുന്നു, പരമാവധി ജനങ്ങളെ വോട്ടിങ്ങിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് നടന്നില്ല എന്നുള്ളതാണ്. അതാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വലിയ രാത്രി അടക്കം വലിയ പ്രതിഷേധത്തിന് കാരണമായത്. മനഃപൂർവ്വം വൈകിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന ഇതിന്റെ പുറത്തുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല ഇതിൽ മണ്ഡലം തിരിച്ചുള്ള വടകര മണ്ഡലത്തിലെ നിയോജക മണ്ഡലം തിരിച്ചുള്ള ഒരു കണക്ക് പെട്ടെന്ന് പറയുകയാണെങ്കിൽ വടകര, കുറ്റ്യാടി, നാദാപുരം മണ്ഡലങ്ങളിൽ എഴുപത്തൊമ്പത് എഴുപത്തേഴ് ആ ഒരു രീതിയിലാണ് പോളിംഗ് പോയിട്ടുള്ളത്. മാത്രമല്ല തലശ്ശേരിയിലും കൂത്തുപറമ്പിലും എഴുപത്തി ആറ് ശതമാനം. അങ്ങനെ ഈ തലശ്ശേരിയും കൂത്തുപറമ്പും എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് വലിയ രീതിയിൽ വോട്ട് ബാങ്കുള്ള മണ്ഡലങ്ങളാണ്, അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയുടെ ഭാഗമായിട്ടുള്ള തലശ്ശേരിയും കൂത്തുപറമ്പും അവിടെ വലിയ രീതിയിൽ ഇടതുപക്ഷം വോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിന് ഏറ്റവും ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നാദാപുരവും കുറ്റ്യാടിയും വോട്ട് കോൺഗ്രസ് പ്രതീക്ഷിച്ചത്ര അല്ലെങ്കിൽ മുന്നണികൾ പ്രതീക്ഷിച്ചത്ര ഉയർന്നില്ല എന്നുള്ളൊരു കാര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയ ആശങ്കയിൽ ഉണ്ടാക്കുന്നു. മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് വൈകിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ കോൺഗ്രസ് വലിയ ഒരു പരാതി, കോൺഗ്രസിന് പരാതി ഉണ്ടെന്ന് പറയുന്നു, കോൺഗ്രസ് പരാതി കൊടുക്കുന്നു. അങ്ങനെ സംഭവ ബഹുലമായിരുന്നു ഇന്നലത്തെ തിരഞ്ഞെടുപ്പ് ദിവസം എന്ന് പറയുന്നത്.
ശരി, തീർച്ചയായും അതിന്റെ പ്രതിഫലനങ്ങളൊക്കെ ഇനിയും വരുന്ന മണിക്കൂറുകളിൽ കാണാനിരിക്കുന്നേ ഉള്ളൂ.
ഇനിയുള്ള ദിവസവും വലിയ കണക്കുകൂട്ടലുകളിലാണ് മുന്നണികൾ.
നമുക്ക് ജോസഫ്